നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന് നട്ടെല്ലിൽ ഗുരുതരമായ അസുഖമുണ്ടെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. പുതുച്ചേരി ജിപ്മറിലെ മെഡിക്കൽ ബോർഡ് തയ്യാറാക്കിയ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൈമാറി. മെഡിക്കൽ റിപ്പോർട്ട് അടുത്ത ആഴ്ച സുപ്രീം കോടതി പരിഗണിക്കും. ജിപ്മറിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് സുപ്രീം കോടതിക്ക് കൈമാറിയിരിക്കുന്നത്. ലൈഫ് മിഷൻ കേസിൽ ജാമ്യത്തിൽ കഴിയുകയാണ് നിലവിൽ sivasankar. നട്ടെല്ല് സ്വയം പൊടിഞ്ഞു പോകുന്ന അസുഖമാണ് എം ശിവശങ്കറിൻ്റേത്. ഇതുമൂലം സുഷുമ്നാ നാഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയാണെന്നും കഴുത്തും നടുവും രോഗബാധിതമാണെന്നും അറിയുന്നു. വേദന സംഹാരികളും ഫിസിയോതെറാപ്പിയും തുടരണമെന്ന് മെഡിക്കൽ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴുത്തിൽ കോളറും ഇടുപ്പിൽ ബെൽറ്റും ഇടണം. കഴുത്തോ നട്ടെല്ലോ വളയ്ക്കാൻ പാടില്ല. പെട്ടെന്നുള്ള വീഴ്ചയോ അനക്കമോ ഒഴിവാക്കണം. ഭാരമെടുക്കാനോ ദീർഘസമയം നിൽക്കാനോ പാടില്ല. പുതിയ രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ ചികിത്സയ്ക്ക് വിധേയമാകണം. ആവശ്യമായി വന്നാൽ മുൻകരുതൽ സ്വീകരിച്ച ശേഷം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജിപ്മറിലെ ഫിസിക്കൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ നവീൻ കുമാറാണ് മെഡിക്കൽ ബോർഡിന്റെ ചെയർമാൻ. ഡോക്ടർ പ്രദീപ് പങ്കജാക്ഷൻ നായർ, ഡോക്ടർ സാത്യ പ്രഭു എന്നിവരാണ് മെഡിക്കൽ ബോർഡിലെ രണ്ടംഗങ്ങൾ. ഇ ഡി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പുതുച്ചേരി ജിപ്മറിലെ ഡോക്ടർമാരുടെ മെഡിക്കൽ ബോർഡിനോട് ശിവശങ്കറിനെ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. റിപ്പോർട്ട് അടുത്ത ആഴ്ച സുപ്രീം കോടതി പരിഗണിക്കുന്നതുവരെ ശിവശങ്കറിന്റെ ഇടക്കാല ജാമ്യം സുപ്രീം കോടതി നീട്ടി. മെഡിക്കൽ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ജാമ്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് ഇ ഡി അടുത്ത ആഴ്ച കോടതിയിൽ വ്യക്തമാക്കും. ലൈഫ് മിഷൻ കേസിൽ ജാമ്യം ലഭിച്ച sivasankar ഇക്കഴിഞ്ഞ ആഗസ്റ്റിലാണ് ജയിൽ മോചിതനായത്. ഉത്തരവുകളും അനുബന്ധ രേഖകളും ഹാജരാക്കിയാണ് കാക്കനാട്ടെ ജില്ലാ ജയിലിൽ നിന്ന് sivasankar പുറത്തിറങ്ങിയത്. ജാമ്യ കാലയളവിൽ sivasankar തന്റെ വീടിനും ആശുപത്രിക്കും സമീപ പ്രദേശങ്ങളിലും ഒഴികെ മറ്റിടങ്ങളിൽ പോകാൻ പാടില്ലെന്ന് കർശന വ്യവസ്ഥയുമുണ്ടായിരുന്നു. സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും ജാമ്യ വ്യവസ്ഥയിലുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിനാണ് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്യുന്നത്. നൂറ്റി എഴുപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് sivasankar പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം നേരെ പോയത് വീട്ടിലേക്ക്. നട്ടെല്ലിന് ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് എറണാകുളം മെഡിക്കൽ കോളേജ് നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയത്. ഇ ഡിയുടെ ശക്തമായ എതിർപ്പ് മറികടന്നായിരുന്നു ഇത്. ലൈഫ് മിഷൻ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ആദ്യ അറസ്റ്റായിരുന്നു ശിവശങ്കറിന്റേത്. യു എ ഇയുടെ സഹകരണത്തോടെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം തൃശൂരിലെ വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുന്ന പാർപ്പിട സമുച്ചയത്തിന്റെ കരാർ വാങ്ങി നൽകാനായി കരാർ കമ്പനിയായ യൂണിടാക് ബിൽഡേഴ്സിൽ നിന്ന് sivasankar കോഴ വാങ്ങിയെന്നാണ് കേസ്. നാല് പോയിന്റ് നാല് എട്ട് കോടി രൂപ ശിവശങ്കറിന് നൽകിയതായി യൂണിടാക് എം ഡി സന്തോഷ് ഈപ്പൻ മൊഴി നൽകിയിരുന്നു. ശിവശങ്കറിന്റെ സ്വകാര്യ ചാർട്ടേഡ് അക്കൗണ്ടിന്റെയും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന്റെയും സംയുക്ത ഉടമസ്ഥതയിലുള്ള ബാങ്ക് ലോക്കറിൽ കണ്ടെത്തിയ ഒരു കോടി രൂപ ലൈഫ് മിഷൻ ഇടപാടിലെ കോഴയാണെന്ന സ്വപ്നയുടെ മൊഴിയാണ് ശിവശങ്കറിന് കുരുക്കായത്. സ്വപ്നയ്ക്ക് പുറമെ സ്വർണ്ണക്കടത്ത് കേസ് പ്രതികളായ സരിത്തിന്റെയും സന്ദീപിന്റെയും മൊഴികളും ശിവശങ്കറിന് എതിരായിരുന്നു. സ്വപ്നയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസിൽ ഇ ഡി വിശദമായ അന്വേഷണം ആരംഭിച്ചിരുന്നത്. തുടർന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ശിവശങ്കറിന് നോട്ടീസ് നൽകുകയും ചെയ്തു. നേരത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട്, ഡോളർ കടത്ത് എന്നീ കേസുകളിൽ ശിവശങ്കർ അറസ്റ്റിലായിരുന്നു. വിവാദമായ നയതന്ത്ര ബാഗേജ് സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷിന്റെ പങ്കാളിയായി m sivasankar പ്രവർത്തിച്ചെന്ന് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം കാർഗോ കോംപ്ലക്സിൽ നിന്ന് പിടികൂടിയ മുപ്പത് പോയിന്റ് രണ്ട് നാല് കിലോഗ്രാമും അതിനു മുൻപ് ഇതേ ചാനലിലൂടെ കൊണ്ടുപോയ നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് രണ്ട് കിലോഗ്രാമും അടക്കം അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ വില വരുന്ന നൂറ്റി അറുപത്തേഴ് പോയിന്റ് പൂജ്യം മൂന്ന് കിലോഗ്രാം സ്വർണം കടത്തിയതിൽ സ്വപ്നയുടെ പങ്കാളിയായിരുന്നു ശിവശങ്കർ എന്ന് കമ്മീഷണറുടെ അഡ്ജുഡിക്കേഷൻ ഉത്തരവിൽ പറയുന്നു. കേസിൽ നോട്ടീസ് നൽകി പ്രതികളുടെ ഭാഗം കൂടി കേട്ട ശേഷമായിരുന്നു പ്രിവന്റീവ് കമ്മീഷണറുടെ ഉത്തരവ്. സ്വപ്നയുമായി ശിവശങ്കറിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. കോൺസുലേറ്റിലെ വിവരങ്ങൾ സ്വപ്ന ശിവശങ്കറിനെ അറിയിച്ചിട്ടുണ്ട്. സ്വപ്നയുമായി ശിവശങ്കർ പണമിടപാട് നടത്തി. മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ ശിവശങ്കറിന് കള്ളക്കടത്ത് സംഘത്തിന്റെ ഇടപാടുകൾ മനസ്സിലാക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. ഒന്നും അറിഞ്ഞില്ലെന്ന വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. യു എ ഇ കോൺസുലേറ്റ് മുൻ കോൺസൽ ജനറൽ ജമാൽ ഹുസൈൻ അൽസാബി, മുൻ അഡ്മിൻ അറ്റാഷെ റാഷിദ് ഖാമിസ് അൽ അഷ്മേയി എന്നിവർ കള്ളക്കടത്തിന് കൂട്ടുനിന്നതായും ഉത്തരവിലുണ്ട്. പലതവണയായി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് കിലോഗ്രാം സ്വർണം കടത്തിയതിൽ ജമാൽ ഹുസൈൻ അൽസാബിക്കും പിടിച്ചെടുത്ത മുപ്പത് കിലോഗ്രാം അടക്കം എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് നാല് കിലോഗ്രാം സ്വർണം കൊണ്ടുവന്നതിൽ റാഷിദ് ഖാമിസ് അൽ അഷ്മേയിക്കും പങ്കുണ്ട്. രണ്ടുപേർക്കും വിദേശകാര്യ മന്ത്രാലയം വഴി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചെങ്കിലും നയതന്ത്ര പരിരക്ഷ ചൂണ്ടിക്കാട്ടി യു എ ഇ എംബസി നിരസിച്ചു. എന്നാൽ കള്ളക്കടത്ത് നടത്തിയവർക്ക് നയതന്ത്ര പരിരക്ഷയ്ക്ക് അർഹതയില്ലാത്തതിനാൽ ഇവരും പിഴയടയ്ക്കാൻ ബാധ്യസ്ഥരാണെന്നാണ് പ്രിവന്റീവ് കമ്മീഷണർ രാജേന്ദ്രകുമാറിന്റെ ഉത്തരവിൽ പറഞ്ഞത്.